വാ, കേറി വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്. ഈ സ്ഥലം വല്ല ഓർമ്മയുണ്ടോ? നിയമസഭാ ഹാളാ, നിയമസഭാ ഹാള്.
എന്റെ പൊന്നു ദൈവമേ, ഓർമ്മയുണ്ടോന്നോ?
ആ
ഒരു കാലത്ത് എന്തുമാത്രം അർമാദിച്ച സ്ഥലമായത്.
വാ വാ വാ.
എസ്കോട്ട് വരാൻ പോലീസുകാര്, ആയിരക്കണക്കിന് അണികള്, സ്റ്റേറ്റ് കാറ്.
ഉം ഉം ഇല്ല,
ഇപ്പൊ ആരുമില്ല, മക്കളൊക്കെ വെളിയിലാ, വീട്ടിലും ഒറ്റയ്ക്കാ.
ഒറ്റയ്ക്കാ. അന്ന് ഇരുപത് വർഷം മുമ്പ് കാട്ടിക്കൂട്ടിയ കാട്ടായ കൊണ്ടല്ലോ.
അയ്യോ, എന്തുമാത്രം ഇവിടെ കിടന്ന് കുന്തളിച്ചതാ, മറക്കാൻ പറ്റുമോ അതൊക്കെ?
ആ, അതിന്റെ ഭാഗമായിട്ട് സി ബി ഐ പുനരന്വേഷണം പുനര് പൂനായ്ക്കല്ല, അങ്ങ് തീഹാർ ജയിലിലോട്ട് കൊണ്ടുപോകും.
ആ, നമ്മളെ പൂനേക്ക് കൊണ്ടുവന്നുണ്ടോ?
അതിന്റെ അന്വേഷണമായിട്ട് ബന്ധപ്പെട്ട് വിളിച്ചു വരുത്തിരിക്ക.
ആണോ?
തത്ത പറയുന്ന പോലെ അങ്ങ് പറയണം,
അയ്യോ, എനിക്ക് പറയാൻ അറിയാമല്ലോ തത്ത പറയുന്ന പോലെ. എങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു ഒപ്പിച്ചോളാം.
ഒപ്പിച്ചാ മതി കേട്ടോ. ആണ്ട അജ്ജിമോള് വരുന്നുണ്ട്, അജ്ജിമോള.
ഹായ്, അയ്യോ സാറേ, കൊടുകൈ. ഇങ്ങ് വാ സാറേ ഇങ്ങോട്ട്.
നിങ്ങളെ കടി വരെ മാറിയില്ല തള്ളേ.
ഏ?
അതെ, വിളിച്ചിരിക്കുന്നത് എന്താണെന്ന് അറിയാവോ?
അയ്യോ, അത് മനസ്സിലായില്ലേ? എന്തിനാ വിളിച്ചിരിക്കുന്നേ?
പുനര് പുനര്.
പുണരണോ? അത് പറയണ്ടേ, വാ ഇങ്ങോട്ട്.
ആ, എന്റെ തല്ല പുനരല്ല, പുനരന്വേഷണം, പുനര് പുനരന്വേഷണം.
ആ പുനരന്വേഷണം. അയ്യോ, ആ നമ്മുടെ പാർട്ടിക്കാട് ഇവിടെ വരുന്നുണ്ടോ?
അതിനാള് പറഞ്ഞത് C B I, C B I.
അയ്യോ, എന്നാ ഞാനിന്ന് കടിച്ചു മരിക്കും.
പാർട്ടിക്കാരല്ല, ഈ സെൻട്രൽ ബ്യൂറോ ഇൻവെസ്റ്റിഗേഷൻ.
അതല്ലെന്ന്, സെൻട്രൽ ബ്യൂറോ ഇൻവെസ്റ്റിഗേഷൻ അല്ല, അന്വേഷണ കമ്മീഷൻ വരുന്നുണ്ടെന്ന്.
ആ
ആ ഞാനിപ്പോ ഇവിടെയല്ലേ.
ബജിമോൾ ഇപ്പൊ എവിടാ? അതല്ലെന്ന്, ബജിമോൾ ഇപ്പൊ എവിടാന്ന്?
അയ്യോ, എന്റെ കൊച്ചുമക്കൾ മക്കളങ്ങ് അമേരിക്കയിലാ, ഞാൻ ഇങ്ങോട്ട് പോന്നു.
ആ
അതിനെ ബജിമോൾ അമേരിക്കയ്ക്ക് പോകാഞ്ഞേ?
അതൊക്കെ ബൂർഷ്വാ രാജ്യങ്ങളല്ലേ, അതുകൊണ്ട് മക്കളെ എവിടെ നിർത്തി ഞാൻ ഇങ്ങോട്ട് പോന്നു.
ആണോ? അപ്പൊ ഭർത്താവ് ജോഷുവ തന്നെയാണോ?
ആ ആണെന്ന് തോന്നുന്നു, വയസ്സായില്ലേ, അതൊക്കെ ആരോർക്കാൻ.
ഇനി ആരെങ്കിലുമൊക്കെ വരാനുണ്ടോ?
ഉണ്ടുണ്ട്. അന്ന് കടിച്ചു നടന്നല്ലോ കൊറേ പേരെ, ഓടിച്ചിട്ട് കടിച്ചില്ലേ?
ആ ആ ഇനിയും കടിക്കണോ?
വേണ്ട, അതിന്റെ അന്വേഷണമായിട്ട് ഇപ്പൊ ആള് വരും.
വേണ്ടേ? ആ ആ ഞാനെല്ലാം പറഞ്ഞോളാം.
വരുമ്പോ തത്ത വരുന്ന പോലെ അങ്ങ് പറഞ്ഞാ മതി. പറഞ്ഞോളാം. ആ, സാറ് വരുന്നുണ്ട്, സാറ് വരുന്നുണ്ട്.
ആ, ഒരു
ആ, good morning, good morning, good morning.
Good morning, good morning.
Hello I am Eeshwar.
Hello, Easter ഡിസംബറിലല്ലേ?
അല്ല അല്ല I am Eeshwar, Eeshwar, I am Eeshwar,
sir Eeshwar അതന്നെ ക്രിസ്മസ് ആണെങ്കിൽ.
ആ ഈശ്വർ പേരാ.
Eeshwar, Eeshwar, Eeshwar. Commission, commission, അന്വേഷണ കമ്മീഷൻ. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ.
ഓ,
അപ്പൊ ഇരുപത് വർഷം മുമ്പ് നിങ്ങൾ ഇതിനകത്ത് കാണിച്ച കയ്യാങ്കളി വീണ്ടും നമ്മളിവിടെ റീക്രിയേറ്റ് ചെയ്യുകയാണ്. അന്ന് നടന്ന സംഭവങ്ങൾ നിങ്ങൾ അതേപോലെ തന്നെ അന്വേഷണ കമ്മീഷൻ മുന്നിൽ അവതരിപ്പിക്കണം.
ആ തെളിവ് വെച്ച് കൊടുത്താ പോരെ?
ആ തെളിവ് പോരാ, പുതിയ തെളിവുകൾ വേണം.
ഓ,
അപ്പോ പ്രധാനപ്പെട്ട ഒരാൾ വരാനുണ്ടല്ലോ. അന്ന് ഏറ്റവും കൂടുതൽ ഇവിടെ കിടന്ന് അർമാദിച്ച ഒരാളുണ്ട്.
ശങ്കരക്കുട്ടി, ശങ്കരക്കുട്ടി
ആ
ആ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം വന്നാൽ മാത്രമേ അന്വേഷണം മുന്നോട്ട് പോകൂ. അദ്ദേഹം ഇവിടെ വിളിക്കൂ.
ഉണ്ടുണ്ട്, വെളിയിലുണ്ട് സാറേ, ഇപ്പൊ വരും സാറേ.
ആ മിസ്റ്റർ ശങ്കരൻകുട്ടി,
സാറേ
ശങ്കരൻകുട്ടി.
ആരേ
ഇതെന്താ ഈ കാണിക്കുന്നത്? ആ ഒന്ന് സഹായിക്കൂ, വേഗം വരട്ടെ അയാള്.
ഹലോ സാറേ, ഇതെന്നാ ഇങ്ങനെ വരുന്നേ?
നിയമസഭ കണ്ടാ പിന്നെ ഞാൻ നിലത്ത് നിൽക്കത്തില്ല.
നടുനെല്ല് താഴെ വീഴും. താഴെ ഇറങ്ങ, താഴെ ഇറങ്ങ.
വരട്ടെ.
വീഴും സാറേ.
ശങ്കരൻകുട്ടി, അന്വേഷണ കമ്മീഷൻ ടൈമില്ല, വേഗം വരൂ വേഗം വരൂ. ഇത് കഴിഞ്ഞിട്ട് ഒരുപാട് കേസുകൾ അന്വേഷിക്കാനുള്ളതാണ്. വരൂ വരൂ വരൂ. നമസ്കാരം, എന്റെ പേര് ഈശ്വർ, ഈശ്വർ അയ്യർ ഫ്രം അന്വേഷണ കമ്മീഷൻ.
നമസ്കാരം. ആ, എന്റെ പേര് ശങ്കരൻകുട്ടി.
ഓക്കെ. ആ മിസ്റ്റർ ശങ്കരൻകുട്ടി, നിങ്ങളെ കാണുമ്പോൾ ഞങ്ങൾ ആദ്യം ചോദിക്കാനിരുന്നാണ്, നിങ്ങൾ എന്ത് അഭ്യാസങ്ങളാണ് കാണിച്ചത്? കാരണം ഇതൊക്കെ ജനങ്ങളുടെ മുതലല്ലേ, ഇതൊക്കെ നിങ്ങൾ നശിപ്പിക്കാൻ കൊള്ളാമോ? നിങ്ങൾ എന്തെല്ലാം അഭ്യാസങ്ങളാണ് അന്ന് ഇവിടെ കാണിച്ചു കൂട്ടിയത്?
ഞാൻ അഭ്യാസം കാണിച്ചുകൊണ്ട് ഒരാറ് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മന്ത്രിയായി, അതും വിദ്യാഭ്യാസ മന്ത്രി.
ഓഹോ,
പക്ഷെ അതിലെനിക്കിപ്പോ കുറ്റബോധമുണ്ട്.
അതെന്താണ്?
കുറച്ചുകൂടെ നല്ല രീതിയിൽ അഭ്യാസം കാണിച്ചായിരുന്നെങ്കിൽ ഞാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയേനെ.
ഏതായാലും ജനങ്ങളുടെ ഭാഗ്യം.
അതിലെനിക്കൊരു ചെറിയ പരാതി പരിഭവം ഉണ്ട്.
ആ നിങ്ങൾ കാണിച്ചത് എന്തായാലും ഭയങ്കര മോശമായി പോയി. I am shame on you Mister Sankarankutty, I am shame.
English ആരെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുകൂടെ എന്താന്ന് വെച്ചാ.
നിങ്ങളല്ലേ വിദ്യാഭ്യാസ മന്ത്രി, അപ്പൊ നിങ്ങളെ തന്നെ അങ്ങ് പറഞ്ഞാ മതി.
അയ്യോ, ഞാൻ പണ്ടല്ലായിരുന്നോ വിദ്യാഭ്യാസ മന്ത്രി, ഇപ്പൊ അല്ലല്ലോ, ഇപ്പൊ ഒന്നുമില്ല.
Mister Sankarankutty, ഇവിടെ ഏറ്റവും കൂടുതൽ അലമ്പുണ്ടാക്കിയത് നിങ്ങളാണ്.
ഓ ആ,
പലതും വലിച്ചെറിഞ്ഞു, പലതിന്റെ മുകളിൽ കൂടി ചാടി ചാടി നടന്നു. എന്നിട്ട് അവസാനം ഏറ്റവും ആദ്യം ബോധം കെട്ട് വീണത് നിങ്ങളാണ്. അതെന്തുകൊണ്ടാണത്?
എല്ലാരും വിചാരിക്കും എന്റെ ശരിക്കും ബോധം പോയതാണെന്ന്.
ആ പിന്നെ
എന്നാ അല്ല, ഞാൻ മനഃപൂർവ്വം ചെയ്തതാണ്, ഞാൻ അറിഞ്ഞുകൊണ്ട് ബോധം കെട്ടതാണ്.
അതെന്തിനാണ് നിങ്ങൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ബോധം കെട്ടത്?
നാട്ടുകാർ വിചാരിക്കും എനിക്ക് ബോധമില്ലെന്ന്.
ആ
അപ്പൊ ഞാനിപ്പോ ബോധം കെട്ടപ്പോ എല്ലാവർക്കും ബോധ്യമായി എനിക്ക് ബോധം ഉണ്ടായിരുന്നു, അന്നേരം ബോധം പോയതാണെന്ന്.
ഓ, ആ കുറ്റബോധത്തിൽ നിന്നൊരു ബോധം, അത് നന്നായി.
ആ,
സാറേ എന്നെ മനസ്സിലായില്ലേ? ബജ്ജി മോള്.
ഓ ബജിമോളെ,
അയ്യോ എന്റെ പൊന്നു സാറേ,
എന്താ ഈ കാണിക്കുന്നത്?
സന്തോഷം കൊണ്ടാ.
ആ ഓക്കെ ഓക്കെ. അതെ, ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണമാണ്.
ആ കമ്മീഷൻ
ഇരുപത്തഞ്ച് വർഷം മുമ്പ് നടന്ന ഈ കയ്യാങ്കളിയുടെ ഒരു എവിഡൻസും ഇപ്പോൾ സർക്കാരിന്റെ കയ്യിലില്ല, അന്വേഷണ കമ്മീഷന്റെ കയ്യിലില്ല.
ഇല്ല.
അപ്പോൾ അതുകൊണ്ട് അന്ന് നടന്ന അതേ സംഭവങ്ങൾ നമ്മളിവിടെ റീക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ പാലാ ജോണി സാറ്, അതായത് നമ്മുടെ ധനകാര്യമന്ത്രി,
അല്ല അല്ല സാറേ, ജോണി സാർ ഇപ്പൊ ഇല്ലല്ലോ, പിന്നെ അതെങ്ങനെ റീക്രിയേറ്റ് ചെയ്യും?
ആ അതെ അതെ.
കുഴപ്പമില്ല മിസ്റ്റർ ജിമ്മി, ആ ജിമ്മി, this is dummy.
ആഹാ,
അതായത് ഞങ്ങളുടെ ഡമ്മിയാണ്, എല്ലാ വേഷവും ചെയ്യും, എല്ലാം ഒരുപോലെ ഇരിക്കും. അപ്പൊ പാലാ ജോണി സാറിന്റെ ക്യാരക്ടറും ഇദ്ദേഹം തന്നെ ചെയ്യും. അപ്പൊ പാലാ ജോണി സാർ വരുമ്പോൾ നിങ്ങൾ പ്രതിപക്ഷ ആൾക്കാരെ ബ്ലോക്ക് ചെയ്യണം, മറ്റേ ആളെ വന്ന് സപ്പോർട്ട് ചെയ്യണം, മൊത്തത്തിൽ ഒരു ക്ലാഷ് ഉണ്ടാക്കണം. ഓക്കെ അല്ലേ? നിങ്ങൾ അവിടുന്ന് ബഡ്ജറ്റായിട്ട് വരും, ബഡ്ജറ്റായിട്ട് വരുന്നു, നിങ്ങൾ എതിർക്കുക. അപ്പോൾ നിങ്ങൾ എന്താണ് അന്ന് ചെയ്തത്, നിങ്ങൾ എന്താണോ ചെയ്തത് അത് തന്നെ.
അവതരിപ്പിക്കും അവതരിപ്പിക്കും
ആ എല്ലാം കറക്റ്റ് ആയിക്കണം.
സ്തംഭിക്കും, സ്തംഭിപ്പിക്കും,
നിങ്ങൾ അവതരിപ്പിക്കും,
ആ ചെല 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 ബ്ലോക്ക് ബ്ലോക്ക് ബ്ലോക്ക്, നിങ്ങൾ
അവതരിപ്പിക്കും
കേരളമാകെ
ചെന്ന് ബ്ലോക്ക് ചെയ്യൂ.
അവതരിപ്പിക്കും,
സ്തംഭിപ്പിക്കും. ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല.
ബജറ്റ് ഞങ്ങൾ അവതരിപ്പിക്കും, ബജറ്റ് ഞങ്ങൾ
മാറിക്കാം അങ്ങോട്ട്, മാറിക്കാം അങ്ങോട്ട്, മാറിക്കാം അങ്ങോട്ട്.
മാറ്റോ
അവതരിപ്പിക്കും,
ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ പറ്റത്തില്ലെന്ന്
മാറ്റോ
ബജറ്റ് ഞങ്ങൾ അവതരിപ്പിക്കും.
പറഞ്ഞാൽ പറ്റത്തില്ലെന്ന്. അവതരിപ്പിക്കാൻ പറ്റത്തില്ല.
നടത്തില്ല, നടത്തിക്കില്ല, നടത്തില്ല, നടത്തിക്കില്ല.
ആ,
ഏ, ഏ, അവതരിപ്പിക്കാൻ പറ്റില്ല, അവതരിപ്പിക്കാൻ പറ്റില്ല.
ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ സമ്മതിക്കൂല, സമ്മതിക്കൂല,
സൈലൻസ്, സൈലൻസ്, സൈലൻസ്. അവതരിപ്പിച്ചു, അവതരിപ്പിച്ചു.
സമ്മതിക്കില്ല, സമ്മതിക്കില്ല.
വരവില്ല.
ആ ആ
നാൽപ്പതിനായിരം കോടി കടം.
ഓക്കെ ഓക്കെ പത്ത്
ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ സമ്മതിക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല.
ആ ലഡു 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 തന്നു. ആ,
ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ സമ്മതിക്കൂല, സമ്മതിക്കൂല. വിവേചനം, വിവേചനം, ഭരണപക്ഷത്തിന്റെ വിവേചനം, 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 ഭരണപക്ഷത്തിന്റെ വിവേചനം.
എന്താണ് പ്രശ്നം? എന്താണ്
എന്റെ ബഡ്ജറ്റിങ്,
പ്രതിപക്ഷത്തെ അവഗണിക്കുന്നു. പ്രതിപക്ഷ
എന്ത് എന്തിനാ അവഗണിച്ചു നിങ്ങൾ പറയൂ.
എല്ലാവർക്കും ലഡു കൊടുത്തു, ഞങ്ങൾക്ക് ലഡു തന്നില്ല.
അയ്യോ, എന്താ സാറേ, സാറിന് ഷുഗറല്ലേ, എടുത്തിട്ടാ വയ്യല്ലോ.
വിത്തൗട്ട് ലഡു തന്നുകൂടെ?
എന്റെ ബഡ്ജറ്റിങ് ഇതാ പെണ്ണുമ്പിള്ളേ.
സമ്മതിക്കൂല, സമ്മതിക്കൂല,
പ്രതികരിക്കും,
സാറിന് ബഡ്ജറ്റ് അല്ല ആവശ്യം.
സമ്മതിക്കൂല, സമ്മതിക്കൂല,
എന്നാ ബഡ്ജറ്റ്.
എല്ലാം
സമ്മതിക്കില്ല, സമ്മതിക്കത്തില്ല, സമ്മതിക്കൂല, സമ്മതിക്കൂല, സമ്മതിക്കൂല.
സാറേ ചെയ്യരുത് സാറേ, പ്ലീസ്.
താമസിക്കൂല.
തമ്പിക്കും, തമ്പിപ്പിക്കും,
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഉഗ്രൻ ഉഗ്രൻ.
തമ്പിപ്പിക്കും, സ്തംഭിപ്പിക്കും,
തമ്പിപ്പിക്കും, തമ്പിക്കും, തമ്പിപ്പിക്കും,
സാറേ, കസേര സാറേ.
സ്തംഭിപ്പിക്കും, സ്തംഭിപ്പിക്കും.
തമ്പിക്കും, തമ്പിപ്പിക്കും, തമ്പിപ്പിക്കും.
ആ ലഡു കിട്ടിയില്ല, ലഡു കിട്ടിയില്ല,
ലഡുവില്ലേ പൊട്ടിക്കും, ലഡുവില്ലേ പൊട്ടിക്കും,
ലഡു കിട്ടിയില്ല, ലഡു കിട്ടിയില്ല. ലഡുവില്ലേ പൊട്ടിക്കും,
ഓക്കെ ഓക്കെ.
തമ്പിക്കും, തമ്പിപ്പിക്കും.
സ്തംഭിക്കും, സ്തംഭിപ്പിക്കും.
ബോധം പോയി, ബോധം പോയി. ആ കറക്റ്റ് ടൈമിന് ശങ്കരക്കുട്ടിയുടെ ബോധം പോയിട്ടുണ്ട്. ശങ്കരക്കുട്ടി, ശങ്കരക്കുട്ടി, ശങ്കരക്കുട്ടി എഴുന്നേക്കൂ.
സാറേ
എന്താ എന്താ എന്താ?
ഒരു ലഡുവെങ്കിലും താടാ, ഒരു
എന്റെ പൊന്നെ, ലഡുവിന്റെ കൊതി തീർന്നില്ലേ നിങ്ങളുടെ?
ഷുഗർ ലോയായിരുന്നു.
അതാ ലഡു കൊടുക്ക്, എവിടെന്നെങ്കിലും ഒരു തരി പെറുക്കി കൊടുക്ക്.
ദാ ലഡു, ദാ ഇരിക്കുന്നു.
ഈ പൊടി ഇത് മതി, ഇത് മതി.
തമ്പിക്കും, തമ്പിപ്പിക്കും.
ആ ഓക്കെ, വലിച്ചെറിയൂ.
കൂല, അംഗീകരിക്കൂല.
ഓക്കെ ഓക്കെ.
സാറേ കൂല കൂല
ആ
ഈ ബഡ്ജറ്റ് ഞങ്ങള് കൂല കൂല കൂല.
അന്വ ആ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അന്വേഷണ കമ്മീഷൻ ഏർപ്പെടുത്താത്ത ഒരു എൻട്രി വന്നിട്ടുണ്ട്. എന്താണെന്ന് നോക്കാം. എന്താണ് പ്രശ്നം? എന്താണ്?
ഇതെന്താ സാറേ ഇവിടെ എന്തോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നേ?
അതായത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് നടന്ന നിയമസഭാ കയ്യാങ്കളി കേസിന്റെ പുനരന്വേഷണമാണ് ഇവിടെ നടക്കുന്നത്.
എന്റെ പൊന്നു സാറേ, അതൊക്കെ ഇരുപത്തഞ്ച് വർഷം മുമ്പേ ജനങ്ങൾ വിട്ട്. ആ അപ്പൊ ഇതിപ്പോ ഇവര് നശിപ്പിച്ചല്ലോ, അതിന് എത്ര രൂപയായി കാണും?
ആ ഇവര് അന്നത്തെ കണക്കനുസരിച്ച് ഇരുപത്തഞ്ച് വർഷം മുമ്പ് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ നഷ്ടം വരുത്തിയിട്ടുണ്ട്.
ഈ പുനരന്വേഷണം എന്ന് പറഞ്ഞിപ്പോ മൂന്നാല് പ്രാവശ്യമായില്ലേ, അതിനെത്ര രൂപയായി കാണും?
ഉവ്വ, ഇപ്പൊ മൂന്നാല് പ്രാവശ്യമായപ്പോൾ മൊത്തം ഒരു ഇരുപത്തഞ്ച് കോടി രൂപ അന്വേഷണ കമ്മീഷന് വേണ്ടി മാത്രം ചെലവായിട്ടുണ്ട്.
ആ ഇനിയും കുറെ പ്രാവശ്യം ഇങ്ങനെ നോക്കേണ്ടി വരും അല്ലേ?
ആ അങ്ങനെ നോക്കി നോക്കി വരുമ്പോ ഒരു അമ്പത് കോടിയെങ്കിലും ആകും ഈ കേസ് തള്ളി പോകാനായിട്ട്.
ആ അമ്പത് കോടി രൂപ, ഇതൊക്കെ പൊതുജനങ്ങളുടെ അല്ലേ സാറേ?
ആ പിന്നല്ലാതെ ഞങ്ങളുടെ കയ്യിലുണ്ടോ കാശ്?
സാറേ, ഇതൊന്നും അന്വേഷിക്കേണ്ട ഒരു കാര്യവും ഇല്ല.
ആ പിന്നെ എന്താ കാരണം?
അതിനൊരൊറ്റ കാരണേ ഉള്ളു. ഇവരൊക്കെ ഭരണപക്ഷത്തിരിക്കുമ്പോ ഒരു ബോധം, പ്രതിപക്ഷത്തിരിക്കുമ്പോ മറ്റൊരു ബോധം.
ആ വേറെ ബോധം.
ഈ നാട് നന്നാവാൻ വേണ്ടി ഇവർക്ക് എന്നാണോ പൊതുബോധം ഉണ്ടാകുന്നത്?
അയ്യോ സാറേ.
ആളുടെ ബോധബോധം പോയി.
അത് പൊതുബോധമല്ല, പൊതുവെ ബോധമില്ലാത്തയാളാണ്.